Hello dears, good morning. അപ്പോൾ എന്റെ കുഞ്ഞു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷം പ്രത്യേകിച്ചൊന്നുമില്ല, ഇതൊക്കെ തന്നെയാണ്. രാവിലെ എണീറ്റത് ഞാൻ വെള്ളം കുടിക്കും. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ചായ കുടിക്കാറ്. ചായ കുടിക്കുമ്പോൾ ഞാൻ ആ ഓരത്ത് ആ ജനലിന്റെ അവിടെ ഇരുന്നിട്ടാണ് കുടിക്കാറുള്ളത് കേട്ടോ. എപ്പോഴും എനിക്ക് അതിനിങ്ങനെ ആ ഒരു ചെറിയ വെളിച്ചത്തിൽ, ഞാൻ ലൈറ്റ് ഇടാണ്ട് ആ ചെറിയ വെളിച്ചത്തിലിരുന്ന് ചായ കുടിക്കുമ്പോൾ എനിക്കതൊരു വല്ലാത്തൊരു ഫീലാണ്, നല്ല ഒരു ഫീലാണ്. അപ്പോൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്റെ കഴുത്തിനുള്ള എക്സസൈസ് ഇതുപോലെ ഇങ്ങനെ ചെയ്യാറുണ്ട്. ഒരുപാട് സ്ട്രെയിൻ ചെയ്തിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതെനിക്ക് സർജറി കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഡോക്ടർ പറഞ്ഞതെന്നാണ് ഇതേപോലെയുള്ള എക്സസൈസൊക്കെ. പക്ഷെ ചിലതൊക്കെ എനിക്ക് ചെയ്യും, ചിലതൊന്നും ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഇടുപ്പിനും എക്സസൈസ് ഉണ്ട്, പക്ഷേ അതൊന്നും എനിക്കിപ്പോൾ ചെയ്യാൻ പറ്റില്ല. കാരണം ഇപ്പോൾ എനിക്ക് ഒരുപാട് സ്ട്രെയിൻ ചെയ്ത് ഒന്നും കൂടി കൂടുതലാവുമെന്നാണ് പറഞ്ഞത്. വെറുതെ വീട്ടിനുള്ളിൽ കുറച്ച് നടന്നോളെന്ന് പറഞ്ഞു, പക്ഷേ അതും നടക്കാനും ബുദ്ധിമുട്ടാണ്. കുറച്ച് നടന്നാൽ അപ്പോൾ തല കറങ്ങുകയാണ്. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ എക്സസൈസാണ് കഴുത്തിന് ഞാൻ ചെയ്യാറ്. അത് ചെയ്തില്ലെങ്കിൽ ഒരുപാട് കഴുത്ത് ടൈറ്റായിട്ട് ഒന്നിനും അല്ലെങ്കിൽ തന്നെ കഴുത്തിന് മൂവ്മെൻ്റ് ഇല്ല. കഴുത്ത് സർജറി കഴിഞ്ഞ കാരണം അതിനൊരു ബുദ്ധിമുട്ടാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും പഴം കടലക്കറിയാണ്. ഞാൻ പഴം കുഴച്ചിട്ടാണ് കഴിച്ചത്. ഞാൻ അതൊക്കെ കഴിഞ്ഞു. പിന്നെ തലയൊക്കെ ഒന്ന് ചിക്കെടുക്കുകയാണ്. ഞാൻ തലയിൽ എണ്ണ തേക്കുകയാണെങ്കിൽ ആദ്യം ഒന്ന് തല ഒന്ന് ചിക്കൊക്കെ എടുത്ത് കെട്ടൊക്കെ, ചിക്ക് പറഞ്ഞാൽ നിങ്ങൾക്കറിയോ? ഞങ്ങളങ്ങനെ പറയുക, ചിക്കിറക്കുക എന്നൊക്കെ പറയും. നിങ്ങളെന്താ പറയുക, കെട്ടെടുക്കുക എന്ന് പറയുമോ? അപ്പോൾ അതൊക്കെ ഞാൻ ചീർപ്പുകൊണ്ട് തന്നെ ഇങ്ങനത്തെ റൗണ്ട് ചീർപ്പുകൊണ്ടാണ് വാരുക. അതാകുമ്പോഴാണ് പെട്ടെന്ന് ഒരുപാട് കുത്തി വലിക്കൊന്നും വേണ്ട. ഞാൻ മുടിയിലത്തെ കട്ടൊക്കെ അറുത്തു. തലയിൽ എപ്പോഴും എണ്ണ ഒന്നും തേക്കാറില്ല, ഇടയ്ക്ക് ഇങ്ങനെ തേക്കാറുള്ളൂ. തല കുളിക്കും, പക്ഷേ തല കുളിക്കലും എല്ലാ ദിവസവും ചെയ്യില്ല. തല കുളിക്കലും ഒന്നരാടൊക്കെ തന്നെ ചെയ്യുള്ളൂ. പക്ഷേ എണ്ണ എപ്പോഴെങ്കിലും തേക്കാറുള്ളൂ. എണ്ണ തേക്കണ സമയത്ത് ഞാനിങ്ങനെ വിരൽ, കൈയിന്റെ വിരൽ വെച്ചിട്ട് തലയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാറുണ്ട് എല്ലാ ഭാഗത്തും. അത് ചെയ്യുമ്പോൾ നമുക്ക് ഈ ബ്ലഡ് സർക്കുലേഷന് നല്ലതാണ്. അപ്പോൾ ഞാനിങ്ങനെ ഓരോ ഭാഗമായിട്ട് ഇങ്ങനെ മസാജ് ചെയ്തിട്ട് കൊടുക്കാറുണ്ട്. പിന്നെ ഈ എണ്ണ ഒരുപാടൊന്നും ഞാൻ തേക്കാറില്ല, കുറേ കൂടുതലായിട്ടൊന്നും തേക്കാറില്ല.
അങ്ങനെ എല്ലാവിടെയും ഇങ്ങനെ ഇതുപോലെ മസാജ് ചെയ്ത് കൊടുത്തോളൂ. തലയിൽ എണ്ണ തേക്കുന്ന സമയത്ത് ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് കൊടുത്താൽ നല്ലതാണ്. ദിവസം ചെയ്യുകയാണെങ്കിലും കുഴപ്പമില്ല, നല്ലതാണ്. ഞാൻ എണ്ണ തേച്ചില്ലെങ്കിലും ചില സമയത്തൊക്കെ ചെയ്യാറുണ്ട്. എണ്ണ തേക്കുമ്പോൾ മസ്റ്റായിട്ട് ചെയ്യും. അങ്ങനെ മസാജ് ചെയ്യുമ്പോൾ എനിക്ക് പൊതുവേ ബ്ലഡ് സർക്കുലേഷൻ്റെ കുറവ് കാരണമാണ് ഈ തല കറക്കവും കഴുത്തിലത്തെ പ്രശ്നം കാരണമാണ് എനിക്ക് മൊത്തം ശ്വാസം മുട്ടൽ, തലകറക്കം, പിന്നെ ഈ കഴുത്തിൻ്റെ പെയിനും എല്ലാം ഉണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അത് ഈ കഴുത്ത് മൂവിങ് ഇല്ലാത്ത കാരണമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഇങ്ങനെയുള്ള ഇതൊക്കെ ചെയ്താലാണ് കുറച്ചൊരു ഇത് കിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ കൂന്തൽ കണ്ടിട്ട് ആരും കണ്ണ് വെക്കണ്ട. ഞാൻ മരുന്നും മെഡിസിൻസും സർജറികളും ഒക്കെ കാരണമാണ് എൻ്റെ കൂന്തലൊക്കെ ഇങ്ങനെ ആയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് നല്ല മുടി ഒരുപാട് നീളമില്ലെങ്കിലും നല്ല കട്ടിയുള്ള മുടിയായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ എൻ്റെ ഈ പ്രശ്നങ്ങൾ കാരണമാണ് മുടിയൊക്കെ പോയി. എന്നാലും ഇത്രയും മരുന്ന് കഴിച്ചിട്ടും സർജറികൾ കഴിഞ്ഞിട്ടും ഹോർമോണ് ചേഞ്ചായിട്ടേ ഇരുന്നിട്ടും ഇങ്ങനെയെങ്കിലും ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് സമാധാനിക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഫേസിൽ എണ്ണ തേച്ചിട്ടൊന്ന് മസാജ് ചെയ്യുകയാണ്. തലയിൽ എണ്ണ തേച്ചിട്ടില്ലെങ്കിലും ഞാൻ ഫേസിൽ ഇടയ്ക്ക് തേച്ചിട്ട് മസാജ് ചെയ്യാറുണ്ട്. പിന്നെ തലയിൽ തേക്കണ, മുടിയിൽ തേക്കണ ദിവസം ഞാൻ എന്തായാലും മസ്റ്റായിട്ട് ഫേസിൽ എണ്ണ തേച്ച് മസാജ് ചെയ്യും. ഫേസിൽ മസാജ് ചെയ്യണത് ഏറ്റവും നല്ല അടിപൊളിയാണ് കേട്ടോ. റിസൾട്ട് കിട്ടാനും ബ്ലഡ് സർക്കുലേഷനും നല്ല ഇതാണ്. ഇപ്പോൾ എല്ലാവരും എന്നോട് തന്നെ ചോദിക്കാറുണ്ട്, ഫേസിൻ്റെ ഷേപ്പ് നല്ല വ്യത്യാസം വന്നിട്ടുണ്ടല്ലോ, എപ്പോഴും ഫേസ് യോഗ ഫേസ് മസാജൊക്കെ ചെയ്യാറുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. നല്ല അടിപൊളി റിസൾട്ടാണ്. ഞാൻ വീഡിയോ ചെയ്യുന്നതിലൊക്കെ പോയി നോക്കിയാൽ മതി. ഫേസിൽ മസാജ് ചെയ്യണത് എങ്ങനെയെന്നൊക്കെ കറക്റ്റായിട്ട് അതിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ പറഞ്ഞതുപോലെ ഓരോന്നും സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ചെയ്താൽ മതി. ഒരുപാട് സമയമൊന്നും വേണ്ട, പെട്ടെന്ന് ചെയ്ത് തീരും. അതുകൊണ്ട് നിങ്ങൾ റിസ്ക് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല ഒരുപാട് ബലത്തിലൊന്നും ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ, നല്ല സ്മൂത്തായിട്ട് ചെയ്താൽ മതി. എൻ്റെ കഴുത്തിൽ ഭയങ്കര ഈ സർജറി കഴിഞ്ഞ കാരണമാണ് അവിടെ ഇങ്ങനെ ഒരു പിടുത്തം പോലെ, അതുകൊണ്ട് ഇങ്ങനെ ഇതായി നിൽക്കുകയാണ്. 3 ദിവസമായി ഇക്കാൻ്റെ അടുത്ത് പറയണ ഈ ബെഡ്ഷീറ്റൊന്ന് മാറ്റാൻ. അതും വെള്ള ബെഡ്ഷീറ്റാണ്. വൈറ്റ് വിരിച്ചാൽ പെട്ടെന്ന് ചളിയാവും. എനിക്കാണെങ്കിൽ അങ്ങനെ കണ്ടാലേ ബുദ്ധിമുട്ടാണ്, കുറച്ച് ചളിയായി കണ്ടാൽ. ഇക്കാൻ്റെ അടുത്ത് എന്തെങ്കിലും പറയണമെങ്കിൽ ഒരാഴ്ച മുന്നേ അപ്പോയിൻമെൻറ്റ് എടുക്കണം. പറഞ്ഞ് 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 മടുക്കും. അതെന്താ നിനക്ക് ബെഡ്ഷീറ്റ് മാറ്റിയാൽ എന്നായിരിക്കാം നിങ്ങൾ വിചാരിക്കണത്. വേറൊന്നല്ല, എനിക്കിങ്ങനെ സ്ട്രെയിൻ ചെയ്തിട്ടിങ്ങനെ വലിക്കാനും അതിങ്ങനെ നീക്കാനൊന്നും പറ്റില്ല. ബെഡ് നീക്ക് ഭയങ്കര വെയിറ്റുള്ള ബെഡാണ്. അപ്പോൾ അതൊന്നും നീക്കാനൊന്നും എനിക്ക് പറ്റില്ല. എൻ്റെ കഴുത്ത് കൊടുക്കും മാത്രമല്ല, നട്ടെല്ല് മൊത്തം പ്രശ്നമാണ്.
അതുകൊണ്ടാണ്. അപ്പോൾ ഞാനിങ്ങനെ നീക്കിയൊന്നുമില്ല, വെറുതെ വലിച്ചെടുത്തു. ഇനിയിപ്പോൾ അത് വേറെ ബെഡ്ഷീറ്റ് വിരിക്കണമെങ്കിൽ ഇക്ക തന്നെ വരണം, എനിക്ക് പറ്റില്ല. ഇക്ക മോളാ അങ്ങനെ അവരാരെങ്കിലുമൊക്കെ വിരിച്ച് തരിക. ഞാൻ എൻ്റെ കാര്യങ്ങളിങ്ങനെ നോക്കിയിട്ട് പോകുക എന്നല്ലാണ്ട് വേറെ സ്ട്രെയിൻ ചെയ്തിട്ടും നിന്നിട്ടുള്ള ഒരു പരിപാടിക്കും എന്നെ കൊണ്ടാവില്ല. ഒക്കെ ചെയ്ത ആൾ തന്നെയായിരുന്നു. സർജറി കഴിഞ്ഞിട്ടും കൂടി ഞാൻ കഴുത്തിൽ ചെയ്തിട്ടും കൂടി ഞാൻ എന്നെ കൊണ്ടാകണ പോലെയൊക്കെ ഏകദേശമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്ത കാരണമാണ് ഇപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. അന്ന് കുറച്ചും കൂടി ശ്രദ്ധിക്കായിരുന്നു എന്ന് ഇപ്പോൾ തോന്നുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ അങ്ങനെ പോയി കുളിച്ചു. ഒരുപാട് നേരമൊന്നും എണ്ണ തേച്ചിട്ടിരിക്കില്ല, ഒരമണിക്കൂർ, അതിൽ കൂടുതലൊന്നും ഇരിക്കില്ല. പിന്നെ കുളി കഴിഞ്ഞിട്ട് രാസനാദിപ്പൊടിയാണ്. രാസനാദിപ്പൊടി ഞാൻ ആയുർവേദത്തിൽ കടന്ന സമയം മുതൽ ഞാനത് ഒഴിവാക്കിയിട്ടേ ഇല്ല. ഏകദേശം ജലദോഷം നീർക്കെട്ടൊക്കെ നല്ല റിസൾട്ട്. ഒരുപാട് നമ്മളെന്ത് ഇതായാലും കുറച്ച് തല ഉണങ്ങിയില്ലെങ്കിൽ കൂടി നമുക്ക് ജലദോഷമൊന്നും വരില്ല. അത് യൂസ് ചെയ്താൽ മതി. പിന്നെയാണ് ഓർത്തത് എൻ്റെ കുഞ്ഞിന് ഫുഡ് കൊടുത്തിട്ടില്ലയെന്ന്. ഇതാണ് എൻ്റെ കുഞ്ഞു മീൻ, ഈ ഒന്നുള്ളൂ, ഫൈറ്ററാണ്. അപ്പോൾ അതിന് ഫുഡൊക്കെ കൊടുത്തു. അതിന് ഞാൻ തന്നെ ഫുഡ് കൊടുക്കണം കേട്ടോ, വേറെ ആരും മൈൻഡ് ചെയ്യില്ല. പിന്നെ ഉച്ചക്ക് മീൻ കറിയും മീൻ ഫ്രൈയും ചോറും കഴിച്ചു. പിന്നെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഉണ്ടായില്ല. വൈകുന്നേരം ഞാനൊന്ന് പുറത്ത് പോകുകയാണ്. പുറത്ത് പോകണമെന്ന് പറയുമ്പോൾ കറങ്ങാൻ പോകുകയാണെന്നൊന്നും വിചാരിക്കണ്ട, ഒരു വേറൊരാവശ്യത്തിന് വേണ്ടി പോയതാണ്. എനിക്ക് ചെസ്റ്റൊന്ന് എക്സ്റേ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ശ്വാസം മുട്ടൽ കാരണം അത് കഴുത്തിൻ്റെ പ്രശ്നമാണെന്നാണ് പറയണത്. എല്ലാവരെ പോലെയും ഫ്രീ ആയിട്ട് ശ്വാസം വിടാൻ ബുദ്ധിമുട്ടാണ്. അപ്പം ഇനി ചെസ്റ്റ് എന്തായാലും ഒന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഒന്ന് എക്സ്റേ എടുക്കാനും പറഞ്ഞതാണ്. അപ്പോൾ ഞങ്ങളെന്തായാലും ശരിയെന്ന് പറഞ്ഞിട്ട് ഒന്ന് എക്സ്റേ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് പോയി എക്സ്റേ ഒക്കെ എടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് രാത്രി ചോറൊക്കെ കഴിക്കാൻ നിൽക്കുമ്പോഴത്തേനും മകൻ വിളിച്ച് പൊറോട്ട വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞു. ബീഫും പൊറോട്ടയും മേടിച്ചിട്ട് വന്നു. എൻ്റെ ആങ്ങളക്ക് ഇതാണ് കാറ്ററിംഗ് ആണ്, അവിടെ നിന്നാണ് ബീഫും പൊറോട്ടയും. പിന്നെ എൻ്റെ എന്തൊഴിവാക്കിയാലും ഇത് മസ്റ്റായിട്ട് കഴിക്കണം. ഞാൻ ഫുഡ് കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഇതാണ് എൻ്റെ മെയിൻ ഫുഡ്. പിന്നെ ഒരു ഗ്ലാസ് പാലും കുടിക്കും ഞാൻ. അങ്ങനെ എൻ്റെ ഇന്നത്തെ വിശേഷം, കൊച്ചു വിശേഷം കഴിഞ്ഞു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബായ്. അസ്സലാമു അലൈക്കും. ബായ്.